ഓഫറുകളുടെ ഓണവുമായി VM Super Value DG World. എല്ലാവിധ സാധനങ്ങളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിലും കൂടെ കൈ നിറയെ സമ്മാനങ്ങളും. അപ്പോ ഈ ഓണത്തിന് ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട. ഏവർക്കും VM Super Value DG വേൾഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
SMT GHSS 88-89 ബാച്ചിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷവും വാർഷിക പൊതുയോഗവും നടന്നു.
chelakkara ശ്രീമൂലം തിരുനാൾ ഹൈസ്കൂളിലെ 88-89 അധ്യയന വർഷത്തിൽ പത്താം തരം പഠിച്ചിറങ്ങിയ നമ്മൾ എന്ന കൂട്ടായ്മയുടെ വാർഷിക പൊതുയോഗവും ഓണാഘോഷവും സംയുക്തമായി നടന്നു. chelakkara അശ്വതി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് എക്സിക്യൂട്ടീവ് മെമ്പർ ഭദ്രദീപം തെളിയിച്ചുകൊണ്ടാണ് പരിപാടിക്ക് ആരംഭം കുറിച്ചത്. കൂട്ടായ്മ പ്രസിഡന്റ് സുലൈമാൻ അധ്യക്ഷനായിരുന്നു.
ഉണ്ടായത് എന്ന് നമ്മിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കറിയുന്ന കാര്യമാണ്. കാരണം മറ്റെല്ലാ സമ്പാദ്യത്തെക്കാളും മറ്റെല്ലാ നേട്ടങ്ങളെക്കാളും ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് സൗഹൃദം തന്നെയാണ്. അത് ജീവിതത്തിൻ്റെ ഏകാഗ്രതകളിൽ നമുക്ക് മനസ്സിലാവും. നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വസ്തുവിൻ്റെ മൂല്യം നമ്മൾ അറിയുന്നത് അതിൻ്റെ ആ ആവശ്യകതയുടെ തോതനുസരിച്ചാണ്. ആടുജീവിതം എന്ന ബെന്യാമിൻ്റെ നോവൽ വായിക്കാത്തവരാരും ഉണ്ടാവില്ല. അഥവാ നോവൽ വായിച്ചില്ലെങ്കിൽ ഇപ്പോൾ പൃഥ്വിരാജ് അതിഗംഭീരമായി അഭിനയിച്ച ആ സിനിമ നമ്മളെല്ലാവരും കണ്ടു. പൃഥ്വിരാജ്, ഞാനതിനെ കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 3 മണിക്കൂർ നീണ്ടുന്ന ഒരു അധ്യക്ഷ പ്രസംഗം ഞാൻ.
സെക്രട്ടറി ജിജു പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ മിനി ജനാർദ്ദനൻ സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. തുടർന്ന് ഏലിയാസ്, മറ്റ് എക്സിക്യൂട്ടീവ് മെമ്പർമാരെല്ലാവരും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജനറൽ ബോഡിക്ക് ശേഷം വിപുലമായ സദ്യയും നടന്നു. തിരുവില്വാമല വേലായുധൻ ചാക്യാർ അവതരിപ്പിച്ച മിമിക്സ് ആൻഡ് ചാക്യാർ കൂത്തും ആതിര TA, Jaleel Pazhayannur തുടങ്ങിയവർ അവതരിപ്പിച്ച ഗാനമേളയും അരങ്ങേറി. ജനറൽ ബോഡിയിൽ ശ്രീമൂലം തിരുനാൾ ഹൈസ്കൂളിലെ പത്താം തരം, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച കുട്ടികൾക്കുള്ള എൻഡോവ്മെന്റും പുരസ്കാരത്തിനുള്ള തുക ബാങ്കിൽ നിക്ഷേപിക്കാൻ തീരുമാനിച്ചു. ചികിത്സയിൽ കഴിയുന്ന മൂന്ന് ഗ്രൂപ്പ് മെമ്പർമാർക്ക് ചെറിയ തോതിൽ സാമ്പത്തിക സഹായവും നൽകി. അടുത്ത വർഷത്തേക്ക് കൂടി നിലവിലെ കമ്മിറ്റിയെ തുടരാനുള്ള നിർദ്ദേശവും പരിപാടിയിൽ വെച്ച് ജനറൽ ബോഡി അംഗീകരിച്ചു.
2023 സെപ്റ്റംബർ 17-ാം തീയതി ഗ്രൂപ്പിൻ്റെ വാർഷിക പൊതുയോഗം നടന്നു. ഗ്രൂപ്പിന് അന്ന് പേരിട്ടിരുന്നില്ല. യോഗത്തിൽ 21 അംഗ എക്സിക്യൂട്ടീവ് അംഗങ്ങളെ യോഗം തെരഞ്ഞെടുത്തു. ഒന്ന് സുലൈമാൻ, രാജശ്രീ, കൃഷ്ണൻകുട്ടി, ശോഭ, മിനി, ബാബു, ഏലിയാസ്, ബാബുദാസ്, രാമദാസ്.
CCV news, Chelakkara.